Hey guys, welcome back to another video. Ranjith here. So ഇക്കഴിഞ്ഞ ദിവസം PSC Kollam, Kannur ജില്ലകളിൽ കണ്ടക്ട് ചെയ്ത LDC എക്സാമിനേഷൻ്റെ ഒരു റിവ്യൂ ആൻഡ് അനാലിസിസ് ആണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യാനായിട്ട് പോകുന്നത്. സോ വളരെ ബേസിക് ആയിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു അനാലിസിസ്, ഒരു ഗുഡ് സ്കോർ എന്തായിരിക്കും, ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി അടുത്ത ഘട്ടങ്ങളിൽ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇത്തരത്തിലുള്ള വസ്തുതകളായിരിക്കും നമ്മളിന്ന് ചർച്ച ചെയ്യുക. So without further delay, let's get started. So ആദ്യമായിട്ട് നമ്മൾക്ക് ഈ ഒരു ചോദ്യ പേപ്പറിൻ്റെ ഒരു അനാലിസിസിലേക്ക് കടക്കാം. സി, ഓരോ വിഭാഗത്തിലും എല്ലാ ചോദ്യങ്ങളുടെയും ഒരു അനാലിസിസ് അല്ലെങ്കിൽ എല്ലാ റീജിയൻസിൻ്റെയും ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അനാലിസിസ് എന്ന രീതിയിലല്ല, അത്തരത്തിൽ വ്യത്യസ്തമായിട്ട് വന്നിട്ടുള്ള ചില കാര്യങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെ മെൻഷൻ ചെയ്യാനുള്ള ചില കാര്യങ്ങളായിരിക്കും വളരെ പ്രാധാന്യത്തോടു കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുക. ആദ്യമായിട്ട് നമുക്ക് GK and current affairs എന്ന വിഭാഗം കൺസിഡർ ചെയ്യാം. സോ അവിടെ ഓരോ റീജിയനായിട്ട് നോക്കാം. സോ ഹിസ്റ്ററി എന്ന വിഭാഗം കൺസിഡർ ചെയ്യുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ ഹിസ്റ്ററി, ജോഗ്രഫി, ഇത് രണ്ടും നമുക്ക് ഒരുമിച്ച് പറയാം. ഇത് രണ്ടും ടെക്സ്റ്റ് ബുക്ക് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു സിലബസ് ആണ് നമുക്ക് ഈ ഒരു LDC examination ഉള്ളത്. സോ ഈ ഒരു ചോദ്യ പേപ്പറിൽ നമുക്ക് കാണാനായിട്ട് സാധിച്ചത് കോപ്പി പേസ്റ്റ് എന്ന രീതിയിൽ SCERT text ബുക്കുകളിൽ നിന്നും വളരെ ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ, അതായത് ഈവൻ സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങളിൽ പോലും ഒരേ ലെസണിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ ഒരേ ഭാഗത്ത് നിന്ന് തന്നെ ഒക്കെയുള്ള ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഈ ഹിസ്റ്ററി വിഭാഗത്തിലെ ചോദ്യങ്ങൾ താരതമ്യേന ഈസി ആയിരുന്നു. സാമാന്യം മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെസൺസ് വായിച്ച ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ഒരു വിഭാഗമായിരുന്നു. ഇനി ജോഗ്രഫി വിഭാഗത്തിലേക്ക് കടന്നാൽ എഗെയിൻ മോഡറേറ്റ് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ ഉണ്ടായിരുന്നത്. എങ്കിലും ഭൂരിഭാഗം ചോദ്യങ്ങളും SCERT base ചെയ്തുകൊണ്ടാണ് ഇവിടെയും PSC ചോദിച്ചിട്ടുള്ളത്. സമാന രീതിയിൽ തന്നെയാണ് നമ്മൾക്ക് ഇക്കണോമിക്സ് വിഭാഗത്തിലെ ചോദ്യങ്ങളും കാണാനായിട്ട് സാധിക്കുക. സി, അതായത് ഈവൻ അപ് ടു 10th എന്ന രീതിയിൽ മാത്രമല്ല, ഈവൻ 10+2 ലെവൽ വരെയുള്ള ചില പാഠഭാഗങ്ങളിൽ നിന്നും PSC questions ചോദിച്ചിട്ടുണ്ട്. ഇക്കണോമിക്സിൽ സാമാന്യം നല്ല രീതിയിൽ അല്ലെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ വളരെ ബേസിക് ആയിട്ടുള്ള ലോജിക് ഉപയോഗിച്ചുകൊണ്ട് ആ ഓപ്ഷൻസ് ഉപയോഗിച്ച് സോൾവ് ചെയ്യാൻ സാധിക്കുന്ന ചില ചോദ്യങ്ങൾ നമ്മൾക്ക് ഇക്കണോമിക്സ് വിഭാഗത്തിൽ കാണാനായിട്ട് സാധിച്ചു. അതായത് ആ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട ഫാക്ട്സ് പഠിച്ചിട്ടില്ല എങ്കിൽ പോലും ഒരു ബേസിക് ലോജിക് ഉപയോഗിച്ചാൽ ആൻസർ ചെയ്യാൻ സാധിക്കുന്ന ചോദ്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഇനി അടുത്തതായിട്ട് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന വിഭാഗമാണ്. സി, സാധാരണഗതിയിൽ SCERTയെ ബേസ് ചെയ്തുകൊണ്ട് അത്രയധികം ചോദ്യങ്ങൾ ചോദിക്കാത്ത ഒരു റീജനാണ് ഭരണഘടന എന്നുള്ളത്. എന്നാൽ ഈ ഒരു ചോദ്യ പേപ്പറിൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഭൂരിഭാഗം ചോദ്യങ്ങളും SCERTയെ ബേസ് ചെയ്തുകൊണ്ടാണ് PSC ചോദിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് കോൺസ്റ്റിറ്റ്യൂഷൻ അറ്റ് വർക്ക് അല്ലെങ്കിൽ ഭരണഘടന പ്രയോഗത്തിൽ എന്ന രീതിയിൽ 10+2 ലെവലിലുള്ള ഒരു ലെസനെ ബേസ് ചെയ്തുകൊണ്ട് ഒരുപാട് ചോദ്യങ്ങൾ PSC ചോദിച്ചിട്ടുണ്ട്. സി, ഈ ചോദ്യങ്ങൾ ഈവൻ SCERT വായിച്ചിട്ടില്ല, ഈ ഭരണഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ നിങ്ങൾ പ്രിപ്പറേഷൻസ് ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലും നിങ്ങൾക്കത് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും. എങ്കിലും ഈ ലെസൺസ് വായിച്ച ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ കംഫർട്ടബിൾ ആയിട്ട് ആൻസർ ചെയ്യാൻ സാധിക്കുന്ന ചോദ്യങ്ങളായിരുന്നു. നല്ല നിലവാരത്തിലുള്ള ക്വസ്റ്റ്യൻസ്, അതായത് ആ ചോദ്യങ്ങളുടെ ഒരു ക്വാളിറ്റി നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ സാമാന്യം ഉയർന്ന നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ തന്നെയാണ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന വിഭാഗത്തിലുണ്ടായിരുന്നത്. കൂടുതൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് നമ്മൾക്ക് ഈ ഒരു റീജിയനിൽ നിന്നും കാണാനായിട്ട് സാധിച്ചു. ഇനി നമ്മൾ ജനറൽ സയൻസ് വിഭാഗത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഇവിടെ ഒരുപാട് ഡിഫിക്കൽട്ടി ഉള്ള ക്വസ്റ്റ്യൻസ് നമ്മൾക്ക് കാണാനായിട്ട് സാധിച്ചില്ല. സാധാരണഗതിയിൽ എപ്പോഴും PSC ചോദ്യങ്ങളുടെ നിലവാരം ഉയർത്താൻ ശ്രമിക്കുന്ന ഒരു വിഭാഗമാണ് ഈ ജനറൽ സയൻസ് എന്നുള്ളത്.
എന്നാൽ അത് ഈ ഒരു ചോദ്യ പേപ്പറിൽ ഉണ്ടായിരുന്നില്ല, ഒരു മോഡറേറ്റ് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഇവിടെയും SCERT base ചെയ്തുകൊണ്ട് നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾ കാണാനായിട്ട് സാധിച്ചു. നല്ല ക്വാളിറ്റിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഇതോടൊപ്പം നമുക്ക് പറയാവുന്ന ഒന്നാണ് ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ എന്ന വിഭാഗം. ഇവിടെയും സാമാന്യം നല്ല നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മൾക്ക് കാണാനായിട്ട് സാധിച്ചു. ഈ ജനറൽ സയൻസ് വിഭാഗം നമ്മൾ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്, നിങ്ങൾ ടോപ്പിക്കുകൾ എപ്പോഴും ടാർഗറ്റ് ചെയ്ത് പഠിക്കണം എന്നതിനെക്കുറിച്ച്. ഇപ്പോൾ ഫിസിക്സ് ഒക്കെ നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ മുൻപൊക്കെ മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും നമ്മൾക്കൊരു ന്യൂമറിക്കൽ ചോദ്യം ഇവിടെ നിന്നും പ്രതീക്ഷിക്കാം. അതിന് ഏറ്റവും അധികം സാധ്യതയുള്ളത് വർക്ക് എനർജി പവർ എന്ന യൂണിറ്റിൽ നിന്നുമാണ്. സോ അതേ രീതിയിൽ തന്നെ ആ ഒരു പാഠഭാഗത്ത് നിന്നുമുള്ള ചോദ്യം നമ്മൾക്ക് ഈ ഒരു പരീക്ഷയിലും കാണാനായിട്ട് സാധിച്ചു. സോ ഇതാണ്, അത് അടുത്ത ഘട്ടങ്ങളിലൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇത്തരത്തിൽ ടാർഗറ്റ് ചെയ്ത് പഠിക്കുക എന്നുള്ളത്. എനിവേ, ജനറൽ സയൻസ് ഒരു മോഡറേറ്റ് ലെവലിലാണ് നമ്മൾക്ക് ചോദ്യങ്ങളുടെ ഒരു നിലവാരം കാണാനായിട്ട് സാധിച്ചത്. ഇനി ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ അല്ലെങ്കിൽ കേരള ഗവർണൻസ്, ഇവിടെയൊന്നും ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് മെൻഷൻ ചെയ്യാനായിട്ടില്ല. താരതമ്യേന ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു മോഡറേറ്റ് ലെവൽ ഡിഫിക്കൽട്ടി ഉള്ള ചോദ്യങ്ങളാണ്. ഈവൻ ഇമ്പോർട്ടൻറ്റ് ആക്ട്സ് എന്ന വിഭാഗത്തിലും നല്ല ക്വാളിറ്റിയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. എങ്കിലും നമ്മളെപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്, ആ ഒരു വിഭാഗത്തിൻ്റെ പ്രത്യേകത തീർച്ചയായിട്ടും നല്ല ക്വാളിറ്റിയുള്ള ചോദ്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കണം. ഒരു നിയമവുമായി ബന്ധപ്പെട്ട അതിൻ്റെ പ്രൊവിഷൻസും നിയമം മൂലം എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുള്ള ചില സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഫംഗ്ഷൻസ് എന്ന രീതിയിൽ പഠിച്ചിരിക്കേണ്ട ചുരുക്കം ചില കാര്യങ്ങൾ, ഇവ വളരെ വ്യക്തമായിട്ട് പഠിച്ചാൽ ഇവിടെ നിന്നും നിങ്ങൾക്ക് വളരെ മികച്ച രീതിയിൽ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. കറണ്ട് അഫയേഴ്സിൽ നമുക്ക് വ്യത്യസ്തമായിട്ട് ഒരുപാട് കാര്യങ്ങളൊന്നും സൂചിപ്പിക്കാനായിട്ടില്ല. സാമാന്യ നല്ല നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ ടോപ്പിക് വൈസ് ആയിട്ട് കറണ്ട് അഫയേഴ്സിനെ അപ്രോച്ച് ചെയ്യുക എന്ന് തന്നെയാണ് നമ്മളിവിടെ സ്വീകരിക്കേണ്ട ഒരു മാർഗം. So GK and current affairs അല്ലെങ്കിൽ GK എന്നൊരു വിഭാഗം നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ചോദ്യ പേപ്പറിൽ നമ്മൾക്ക് കാണാൻ സാധിച്ച ഒരു കാര്യം, മോർ ദൻ 60% ഓഫ് the questions എന്ന് പറയുന്നത് SCERT NCERT text ബുക്കുകളെ ബേസ് ചെയ്തുകൊണ്ടാണ് PSC ഈ ഒരു ചോദ്യ പേപ്പറിൽ ചോദിച്ചിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് basic arithmetic and mental ability, again ഒരുപാട് ഡിഫിക്കൽട്ടി ലെവൽ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഒരല്പം കോൺസെപ്ച്വൽ ആയിട്ടുള്ള ചില ചോദ്യങ്ങൾ നമ്മൾക്ക് കാണാനായിട്ട് സാധിച്ചു. ഇപ്പോൾ ജോമെട്രി എന്ന വിഭാഗത്തിൽ അത്തരത്തിലുള്ള ചില ചോദ്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ മുൻപ് മെൻഷൻ ചെയ്തിട്ടുള്ളതാണ്. എപ്പോഴും കോൺസെപ്ച്വൽ ക്ലാരിറ്റി എന്നുള്ളത് ഉറപ്പുവരുത്തണം. ഷോർട്ട് കട്ട് മെത്തേഡ്സ് മാത്രം പഠിക്കുകയല്ല, മറിച്ച് കോൺസെപ്റ്റ് വളരെ വ്യക്തമായി പഠിച്ച് പ്രാക്ടീസ് ചെയ്യുക എന്നൊരു രീതിയാണ് ഇവിടെ സ്വീകരിക്കേണ്ടത് എന്നതിനെക്കുറിച്ച്. ഇനി ജനറൽ ഇംഗ്ലീഷ് വിഭാഗം നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ക്വസ്റ്റ്യൻസ്, അതായത് ഇപ്പോൾ വൊക്കാബുലറി റീജിയനിലൊക്കെ സാമാന്യം നല്ല നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ തന്നെ PSC ഈ ഒരു ചോദ്യ പേപ്പറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഈ മലയാള വിഭാഗം കൺസിഡർ ചെയ്യുകയാണെങ്കിൽ താരതമ്യേന ഈസി ആയിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾക്ക് ഈ ഒരു റീജിയനിൽ കാണാനായിട്ട് സാധിച്ചത്. മുൻകാല ചോദ്യ പേപ്പറുകൾ നല്ല രീതിയിൽ സോൾവ് ചെയ്ത ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള ചോദ്യങ്ങൾ ആൻസർ ചെയ്യുക ഒട്ടും തന്നെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമല്ല. ചോദ്യ പേപ്പറുകൾ പരമാവധി മുൻകാലത്ത് PSC ഈ ഒരു സിലബസിൽ കണ്ടക്ട് ചെയ്തിട്ടുള്ള ചോദ്യ പേപ്പറുകൾ പരമാവധി വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ്. ജനറൽ ഇംഗ്ലീഷിലും നിങ്ങൾക്ക് സ്വീകരിക്കാവുന്ന ഒരു മാർഗ്ഗമാണിത്. മലയാള വിഭാഗത്തിലുമൊക്കെ അത്തരത്തിൽ ചോദ്യങ്ങൾ ആവർത്തിച്ചു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് 10th ലെവലിലുള്ള ഒരു പരീക്ഷ എന്നൊരു കാര്യം കൺസിഡർ ചെയ്യുമ്പോൾ സാമാന്യം ഉയർന്ന നിലവാരത്തിലുള്ള ഒരു ചോദ്യ പേപ്പർ തന്നെയായിരുന്നു ഇത്. കാരണം GK വിഭാഗത്തിലൊക്കെ PSC questions frame ചെയ്തിട്ടുള്ള ആ ഒരു രീതി, അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു ഡിഫിക്കൽട്ടി ലെവൽ, ഇതെല്ലാം തന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ആ ഒരു നിലവാരത്തിനൊത്ത് ഉയർന്നത് തന്നെയായിരുന്നു. ഈവൻ നമ്മൾ കഴിഞ്ഞ സ്റ്റേജിലെ പരീക്ഷ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ അതിനേക്കാളും സ്ലൈറ്റ്ലി ബെറ്റർ എന്ന് നമ്മൾക്ക് പറയാവുന്ന ഒരു ഡിഫിക്കൽട്ടി ലെവലും സ്റ്റാൻഡേർഡ്സും ഈ ഒരു പെർട്ടിക്കുലർ ക്വസ്റ്റ്യൻ പേപ്പറിന് എന്തായാലും ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഇനി അടുത്തതായിട്ട് ഈ ഒരു ചോദ്യ പേപ്പറിൽ ഒരു ഗുഡ് സ്കോറിനെ കുറിച്ചാണ്. ഇതൊരിക്കലും ഒരു കട്ട് ഓഫ് മാർക്സ് എന്ന രീതിയിലല്ല നമ്മൾ പറയുന്നത്. സാമാന്യം നല്ല രീതിയിൽ പ്രിപ്പറേഷൻസ് ചെയ്ത ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നേടാവുന്ന ഒരു ഗുഡ് സ്കോർ എന്ന രീതിയിലാണ്. എനിവേ, ഈ ഒരു ചോദ്യ പേപ്പറിൽ ഒരു ക്ലോസ് ടു 60% എന്നുള്ളതൊരു ഗുഡ് സ്കോറായിട്ട് നമ്മൾക്ക് കണക്കാക്കാം. സോ ഇതാണ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അനാലിസിസുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. ഇനി മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി അടുത്ത ഘട്ടങ്ങളിൽ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. 5 ടേക്ക് അവേസ് എന്ന രീതിയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ചില കാര്യങ്ങളാണ്. അതിലാദ്യമായിട്ട് എനിക്ക് മെൻഷൻ ചെയ്യാനുള്ളത് SCERT ലെസൺസിനെ കുറിച്ചാണ്. ഇത് കഴിഞ്ഞ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ മെൻഷൻ ചെയ്തൊരു കാര്യമാണ്. അതായത് ഇപ്പോൾ ട്രിവാൻഡ്രം എക്സാമിനേഷൻ നമ്മൾ അനലൈസ് ചെയ്ത ഘട്ടത്തിൽ മെൻഷൻ ചെയ്തൊരു കാര്യമാണ്. ആ ഒരു പരീക്ഷയിൽ നമ്മൾക്ക് ഡയറക്റ്റ്ലി SCERTയെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ കാണാനായിട്ട് സാധിച്ചില്ല. എന്നാൽ അപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞ ഒരു വസ്തുതയാണ്, നമ്മുടെ സിലബസിലുള്ള GK വിഭാഗത്തിലെ ഭൂരിഭാഗം കാര്യങ്ങളും ഡിസൈൻ ചെയ്തിട്ടുള്ളത് തന്നെ SCERT NCERT text ബുക്കുകളെ ബേസ് ചെയ്തുകൊണ്ടാണ്. ബേസിക്കലി SCERT text ബുക്കുകളെ ബേസ് ചെയ്തുകൊണ്ടാണ്. സോ അത് ഒഴിവാക്കുക എന്നത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അത് എപ്പോഴും പ്രിപ്പറേഷനിൽ ഉൾപ്പെടുത്തേണ്ട മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആയിട്ട് തന്നെ നിങ്ങൾ കാണേണ്ട ഒന്നാണ്. അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ നമ്മൾക്ക് ഈ ഒരു ചോദ്യ പേപ്പറിൽ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ GK വിഭാഗത്തിൽ മോർ ദാൻ 60% നമ്മൾക്ക് ഈ ടെക്സ്റ്റ് ബുക്കുകളെ ബേസ് ചെയ്തുകൊണ്ടാണ് കാണാൻ സാധിച്ചത്. NCERT ലെസൺസും അവിടെയുണ്ട്. ഇപ്പോൾ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് മെൻഷൻ ചെയ്തത് ഒറിജിനലി NCERT lesson ആണ്. അതിൻ്റെ SCERT പരിഭാഷയും നമ്മൾക്ക് അവൈലബിൾ ആണ് എന്നുള്ളതാണ്. എനിവേ, SCERT text ബുക്കുകളിൽ അത്തരത്തിൽ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെസൺസ് കവർ ചെയ്യുക, ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനിയുള്ള എക്സാമിനേഷൻസ് എഴുതുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെസൺസ് എല്ലാം തന്നെ വായിക്കുക. അത്തരത്തിലുള്ള ചില പാഠഭാഗങ്ങൾ നമ്മൾ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അതായത് ചോദ്യങ്ങൾക്ക് ഏറ്റവും അധികം സാധ്യതയുള്ള ചില പാഠഭാഗങ്ങളായിരിക്കും നമ്മൾ അത്തരത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. സോ അതൊക്കെ ഒന്ന് റെഫർ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഇനി അടുത്തതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സ്കോറിംഗ് റീജിയൻസ് ആണ്. ഇത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മെൻഷൻ ചെയ്തൊരു കാര്യമാണ്. എപ്പോഴും PSC അത്തരത്തിൽ ചോദ്യങ്ങൾ ചോദിക്കുന്ന റീജിയൻസ് കണ്ടുപിടിച്ച് അത് ടാർഗറ്റ് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. ഓരോ വിഭാഗത്തിലും നമ്മൾക്ക് അത്തരത്തിലുള്ള റീജിയൻസ് കാണാനായിട്ട് സാധിക്കും, അത്തരത്തിലുള്ള ടോപ്പിക്കുകൾ കാണാനായിട്ട് സാധിക്കും. അത് ടാർഗറ്റ് ചെയ്ത് പഠിക്കുക. വ്യത്യസ്തമായിട്ട് PSC ചോദിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു റാൻഡം ക്വസ്റ്റിൻ്റെ പുറകെ പോവുക എന്നുള്ളതല്ല, അതിൻ്റെ സോഴ്സ് കണ്ടെത്താനായി ശ്രമിക്കുക എന്നുള്ളതല്ല, മറിച്ച് ഈ കാര്യങ്ങൾ, ഈ ബേസിക്സ് എന്നുള്ളൊരു കാര്യം നിങ്ങൾ റെഡിയാക്കുക, അതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. സോ അത്തരത്തിൽ സ്കോറിംഗ് റീജിയൻസിനെ വ്യക്തമായിട്ട് ടാർഗറ്റ് ചെയ്യുക. ഇനി അടുത്തതായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ മെൻഷൻ ചെയ്തൊരു കാര്യമാണ്, എപ്പോഴും എക്സാമിനേഷനെ ഡിഫിക്കൽട്ട് അല്ലെങ്കിൽ ഈസി എന്നുള്ളതാക്കി മാറ്റുന്നത് ചോദ്യങ്ങളുടെ നിലവാരം മാത്രമല്ല, മറിച്ച് ഓപ്ഷൻസ് കൂടിയാണ്. ഇപ്പോൾ ഈ ഒരു ചോദ്യ പേപ്പർ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ പോലും ഇക്കണോമിക്സ് വിഭാഗത്തിലൊക്കെ സാമാന്യം നല്ല നിലവാരത്തിലുള്ള ചില ചോദ്യങ്ങളിൽ PSC ഉൾപ്പെടുത്തിയിട്ടുള്ള ഓപ്ഷൻസ് അത്രയധികം ഉയർന്ന നിലവാരത്തിലുള്ളതായിരുന്നില്ല, അല്ലെങ്കിൽ അത്രയധികം കൺഫ്യൂഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ ഉള്ളതായിരുന്നില്ല. വളരെ ബേസിക് ആയിട്ടുള്ള ലോജിക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഈവൻ ആ ഒരു വസ്തുത, ആ ചോദ്യവുമായി ബന്ധപ്പെട്ട വസ്തുത നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ പോലും നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ സാധിക്കുന്ന ചോദ്യങ്ങൾ ഈ ഒരു ചോദ്യ പേപ്പറിൽ ഉണ്ടായിരുന്നു. സോ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എക്സാമിനേഷൻ എഴുതുന്ന സമയത്ത് ഓപ്ഷൻസ് നോക്കുക, അല്ലെങ്കിൽ ഓപ്ഷൻസ് ഉപയോഗിച്ചുകൊണ്ട് ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ള ഒന്നാണ്. ഇനി അനലിറ്റിക്കൽ സ്കിൽസ് ആണ്. 10th ലെവലിലുള്ള ഒരു പരീക്ഷയായിട്ട് പോലും സാമാന്യം നല്ല നിലവാരത്തിലുള്ള അനലിറ്റിക്കൽ സ്കിൽസ് ടെസ്റ്റ് ചെയ്യാൻ പര്യാപ്തമായ രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് PSC consistent ആയിട്ട് ഉൾപ്പെടുത്തുന്നത്.
സോ അത് വളരെ വ്യക്തമായിട്ട് അത് പ്രാക്ടീസ് ചെയ്യുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചോദ്യ പേപ്പറുകൾ പ്രാക്ടീസ് ചെയ്യുക, ആ അനലിറ്റിക്കൽ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുക. ഇത് ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യമാണ്. ഇനി അടുത്തതായി മെൻഷൻ ചെയ്യാനുള്ളത് കോൺസെപ്റ്റ് പ്ലസ് പ്രാക്ടീസ് ആണ്. ഞാൻ പലപ്പോഴായിട്ട് മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. സ്റ്റാറ്റിക് വിഭാഗങ്ങളിൽ, അതായത് basic arithmetic, general English and Malayalam, ഈ വിഭാഗങ്ങളിൽ നിങ്ങൾക്ക് ഈ രണ്ടേ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല രീതിയിൽ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റുകൾ പഠിക്കുക, നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക, ഒരു വൺ സ്റ്റെപ്പ് എബവ് എന്ന രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഈ കോൺസെപ്റ്റ് എന്നുള്ളത് ഇത്തരത്തിലുള്ള വിഭാഗങ്ങളിൽ മാത്രമല്ല, ഈവൻ മറ്റുള്ള റീജിയൻസിൽ SCERT ഉപയോഗിച്ച് പഠിക്കുന്ന ആ വിഭാഗങ്ങളിലൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്ന അല്ലെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇനി ശ്രദ്ധിക്കേണ്ട ഫൈനലായിട്ടുള്ളൊരു കാര്യം, കഴിഞ്ഞ ആ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ മെൻഷൻ ചെയ്ത അതേ കാര്യമാണ് പറയാനുള്ളത്. Take inputs without any presumptions. അതായത് എപ്പോഴും ഒരു ചോദ്യ പേപ്പർ ലഭിക്കുമ്പോൾ അടുത്ത ഘട്ടത്തിലുള്ള പരീക്ഷ ഇതേ രീതിയിലായിരിക്കും, അല്ലെങ്കിൽ ഇതേ പാറ്റേണിലായിരിക്കും, ഇതേ സോഴ്സുകളെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും. ഇങ്ങനെ പ്രിസംഷൻസ് എടുത്തുകൊണ്ട് പരീക്ഷയ്ക്ക് പ്രിപ്പറേഷൻസ് ചെയ്യാനായിട്ട് പാടില്ല. അവിടെ നിന്നും എടുക്കാനുള്ള ഇൻപുട്സ് തീർച്ചയായിട്ടും എടുക്കുക, അത് പഠനത്തിൽ ഉൾപ്പെടുത്തുക, എന്നാൽ നിങ്ങളുടെ ബേസിക്സുമായിട്ട് സ്റ്റിക്ക് ചെയ്യുക. അതായത് ഈ ചോദ്യ പേപ്പറുകളിൽ നിന്നുമുള്ള ഇൻപുട്സ് നമ്മുടെ പ്രിപ്പറേഷൻ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അതല്ലാതെ ആ ഇൻപുട്സിനെ ബേസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ചോദ്യ പേപ്പറിനെ ബേസ് ചെയ്തുകൊണ്ട് പ്രിപ്പറേഷനെ ആകെ മാറ്റുക എന്നുള്ളതല്ല, അതൊരിക്കലും ചെയ്യാനായിട്ട് പാടില്ല. സോ അങ്ങനെ ഇതിൽ നിന്നുമുള്ള പ്രധാനപ്പെട്ട ഇൻപുട്സ് എടുത്തുകൊണ്ട് പ്രിപ്പറേഷനെ വളരെ മെച്ചപ്പെട്ട രീതിയിലേക്ക് മാറ്റുക, അത്തരത്തിൽ വരും ഘട്ടങ്ങളിൽ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. LDC എക്സാമിനേഷന് വേണ്ടി PSC Padashala conduct ചെയ്യുന്ന 150 hours challenge, ഈ ഒരു പർട്ടിക്കുലർ പ്രോഗ്രാമിലേക്കുള്ള അഡ്മിഷൻസ് ഇപ്പോഴും ഓപ്പൺ ആണ്. ഏതൊരു ഘട്ടത്തിലും നിങ്ങൾക്ക് ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമാകാം. നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതായിട്ടുള്ള ഒരേ ഒരു കാര്യം, നിങ്ങളുടെ എക്സാമിനേഷൻ ഡേറ്റിന് മുൻപായിട്ട് ഒരു 150 മണിക്കൂർ നിങ്ങൾക്ക് മാറ്റി വെക്കാനായിട്ട് സാധിക്കണം എന്നുള്ളതാണ്. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടൊരു സ്റ്റഡി പ്ലാനും ഒതൻറ്റിക് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസും പ്രൊവൈഡ് ചെയ്തുകൊണ്ട് ടൈം ബൗണ്ടായിട്ട് വളരെ പ്രിസൈസ് ആയിട്ടൊരു ടൈം ഷെഡ്യൂളാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. സോ ഈ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ നമ്മുടെ ടെലിഗ്രാം ചാനലും ഒക്കെ അവൈലബിൾ ആണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ചുരുക്കം സമയത്തിനുള്ളിൽ വളരെ ക്വിക്കായിട്ടുള്ള ഒരു റിവ്യൂ ആൻഡ് അനാലിസിസ് ആണ് നമ്മൾ ഈ ഒരു ചോദ്യ പേപ്പറുമായി ബന്ധപ്പെട്ട് ചെയ്തത്. ഈ ഒരു എക്സാമിനേഷൻ അറ്റംപ്റ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ അഭിപ്രായം ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു ചോദ്യ പേപ്പർ ഫീൽ ചെയ്തത് എന്നതുമായി ബന്ധപ്പെട്ട അഭിപ്രായം ഷെയർ ചെയ്യുക. പ്രതീക്ഷിച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റാതെ പോയ ഉദ്യോഗാർത്ഥികൾ ഒരിക്കലും നിരാശരാവരുത്. മുന്നിലുള്ള മറ്റ് എക്സാമിനേഷൻസിന് വേണ്ടി വളരെ മികച്ച രീതിയിൽ തന്നെ തയ്യാറെടുപ്പ് നടത്തുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി ഈ ഒരു എക്സാമിനേഷനെ സംബന്ധിച്ച നിങ്ങളുടെ ഒരു അനാലിസിസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണ് എന്നുള്ളത് കമന്റ് സെക്ഷനിലൂടെ അറിയിക്കുക. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വീഡിയോസ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ കമന്റ് സെക്ഷനിലൂടെ അറിയിക്കാവുന്നതാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. So thank you so much guys for watching this particular video and I hope to see you in the next one.